മൊയിലാളി ജങ്ക ജഗ ജഗ എന്ന് പറഞ്ഞ് പോയിട്ട് എന്തായി? കപ്പലിൽ എന്തോ ഉണക്കാനിട്ടിരുന്ന കോണാനും കൊണ്ട് വന്നേക്കുക. താത്തി പിടിക്കണോ അങ്ങോട്ട് തന്റെ ഒരു ചോര കോണാൻ.
ഞങ്ങളുടെ കളറിനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ സുഹൃത്തുക്കളെ.
ആ നാടൻ സ്വാഗതം സുഹൃത്ത്.
നാടനിലേക്ക് സ്വാഗതം. എനിക്ക് 10 വർത്താനം പറയാനുണ്ട് തന്നോടൊക്കെ.
എന്തിനാ കൊണ്ടുപോയത്?
നിങ്ങളോടും
എന്തിനാ?
കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ സർക്കാർ ഇതിന്റെ കപ്പിത്താൻ വിഴിഞ്ഞത്ത് കപ്പല് കൊണ്ട് നിർത്ത് നിർത്ത് കപ്പല് കൊണ്ടുവന്ന് പറയട്ടെ, നിർത്ത് നിർത്ത് കപ്പല് കൊണ്ടുവന്ന് എന്നിട്ട് നിർത്ത് നിർത്ത് ഞാൻ പറയട്ടോ, എടാ ഞാൻ പറയട്ടോ, എടാ ഞാൻ പറയട്ടെ, കപ്പല് കൊണ്ടുവന്നു.
ഓ ഒരു കാര്യം പറയട്ടെ. എടോ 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 നിങ്ങളുടെ മുഖ്യമന്ത്രി അല്ല, നിങ്ങളുടെ ക്യാപ്റ്റൻ ഇല്ല, സമ്മതിക്കത്തില്ല. കാരണം നിങ്ങളുടെ ക്യാപ്റ്റൻ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ഈ വിഴിഞ്ഞത്ത് പോയി കിടന്ന് പ്രസംഗിച്ചായിരുന്നു. അതിന് പിന്നാലെ വന്ന പല മന്ത്രിമാരും ഇതേ സംഭവം തന്നെയാണ് പറഞ്ഞത്. ഇനി ഞങ്ങൾക്ക് ഈ തള്ളു കേൾക്കാൻ കുറച്ച് നമുക്ക് പാടുണ്ട്.
എടാ അതല്ല എന്റെ വിഷമമാണ് ഞാൻ പറയുന്നത്.
ആ തന്റെ വിഷമം തന്നെ അവിടെ കേറ്റില്ലേ?
എന്നിട്ട് കപ്പലിന്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുമ്പോ വെളിയിൽ നിന്നാണ്ട് ഉമ്മൻചാണ്ടിക്ക് ജയ് വിളിക്കാം.
താ കപ്പൽ കണ്ടില്ലേ?
നാണമുണ്ടോടാ നിനക്കൊക്കെ? നാണമുണ്ടോ നിനക്കൊക്കെ?
എടോ, ഇവിടുത്തെ മലയാളികൾ അങ്ങനെയാണ്.
ഇവിടുത്തെ മലയാളികൾ
വന്ന വഴി മറക്കത്തില്ലടോ, വന്ന വഴി മറക്കത്തില്ല.
വഴി
ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. അതാ നിങ്ങൾ അത് മനസ്സിലാക്കണം.
ആ ആ
ആ ചുവര് കെട്ടിപ്പടുത്തതേ ഉമ്മൻചാണ്ടിയാ.
ആ ആ ഉമ്മൻചാണ്ടി എന്നോടൊന്നും പറയിക്കരുത്.
ആ
അദാനി സഖാവ്,
അങ്ങനെ അദാനി സഖാവോ? ഓ, അപ്പൊ അങ്ങനെ ആക്കിയോ? അല്ല, പാർട്ടിക്ക് പാർട്ടി അങ്ങോട്ടോ കൊടുത്തോ? അദാനി സഖാവ്. അയ്യോ എന്റെ ഭഗവാനെ.
അദാനി സഖാവും ഞങ്ങളുടെ മുഖ്യനും ചേർന്ന്.
ആ ദേ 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 അദാനിയെ പിടിച്ച് സഖാവാക്കണ്ട. ഇനി വൈകാതെ തന്നെ മോദിയെ പിടിച്ച് സഖാവാക്കു വരും. അല്ല, ഇന്ന് എന്ത് പറ്റി? മുഖ്യമന്ത്രി പിണറായി വിജയൻ അദാനിക്കും കേന്ദ്രത്തിനൊക്കെ നന്ദി പറഞ്ഞിരിക്കണല്ലോ.
ആ പിന്നെ ഞങ്ങൾ ക്രെഡിറ്റ് എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്.
സാധാരണ അങ്ങനെയല്ലല്ലോ. എടോ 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 ആണോ ക്രെഡിറ്റ് പങ്കിട്ട് കൊടുക്കോ? അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ഉമ്മൻചാണ്ടിയെ പറഞ്ഞു?
ആ കൊടുക്കും. എന്തിനു ഉമ്മൻചാണ്ടിയുടെ പേര് പറയണം?
പറയണ്ട.
ഈ സർക്കാരും അദാനി സഖാവും മോദി കേന്ദ്ര സർക്കാരും ചേർന്ന്, കേന്ദ്ര സർക്കാർ 818 കോടി കേന്ദ്ര സർക്കാരും കൂടെ ചേർന്ന് ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൽ അദാനി സഖാവിനും ഒക്കെ നന്ദി പറയേണ്ടതുണ്ടല്ലോ.
ആ ഉം അയ്യോ ഓ ഓ അതെ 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 അതെ. ഓ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, കൂട്ടത്തിലെല്ലാം ഇങ്ങനത്തെയാണെന്നാ കരുതിയത്.
ആ
പക്ഷേ ഒന്നുണ്ട്, ഒരാളുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ ആ സ്പീക്കറിനെ വല്ലാണ്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു. ആ സ്പീക്കർ ഷംസീർ ഇട്ട പോസ്റ്റിൽ ഒരൊറ്റ വരിയിൽ പറയുന്നുണ്ട്, ഈ ചരിത്ര നിമിഷത്തിൽ ആദരണീയനായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ മറക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ല എന്ന്, മറക്കാൻ എങ്ങനെ കഴിയില്ല എന്ന് ഷംസീർ പറഞ്ഞു. അതിനൊരു കയ്യടി. അറിഞ്ഞില്ലായിരുന്നോ?
ആ പാർട്ടി നടപടിയെടുക്കും, പാർട്ടി നടപടി.
Facebook പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പാർട്ടി നടപടി എടുത്ത് നോക്ക്. എടോ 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 എടോ, ഞങ്ങൾക്ക് ഷംസീറിനെ വലിയ താല്പര്യമില്ലെങ്കിലും പക്ഷെ ഈ ഒരു കാര്യം ഷംസീർ മനസ്സിലാക്കി. ആർക്കും പറയാൻ വയ്യ, ആർക്കും ഓർക്കാനേ വയ്യ ഉമ്മൻചാണ്ടിയെ.
എടാ എന്തിനാണോ
ഓർത്താലങ്ങ് ആ എടോ, നിങ്ങൾ ഓർക്കണ്ടടോ, സാധാരണക്കാരായ ജനങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്.
ആ പിന്നെ വിഴിഞ്ഞത്ത് കൊണ്ടുപോയി കാശ് കൊടുത്ത് രണ്ടുപേരെ നിർത്തി ഉമ്മൻചാണ്ടിക്ക് ജയ് വിളിച്ചിട്ടൊന്നും കാര്യം നടക്കത്തില്ല.
ആ എന്നാ പിന്നെ നിങ്ങൾക്കുണ്ടല്ലോ കാശ്. എന്തേ ഒരു ലോറി ആൾക്കാരെ വിളിച്ചില്ല? എന്തേ അടിമക്കണ്ണുകളെ വിളിച്ചില്ല ജയ് വിളിക്കാൻ?
എന്തിന്? ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
ആ
അവിടെ മുഖ്യമന്ത്രി വികസനത്തെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ആ അദാനിജിയുടെ ആൾക്കാർ, അദാനി സഖാവിന്റെ ആൾക്കാർ മുഖ്യമന്ത്രിക്ക് ആദരവർപ്പിച്ചു.
ഉം. ഓ
മികച്ച ഒരു ഭരണാധികാരി എന്നാണ് മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചത്.
ക്ഷമിക്കണേ,
മികച്ച ഒരു മുഖ്യമന്ത്രി എന്ന്. ആ
മികച്ച ഒരു മുഖ്യമന്ത്രി എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
വേണ്ട കേട്ടോ.
എന്ത് വേണ്ട കേട്ടോ.
ആ
എടോ എടോ, എത്ര കപ്പൽ കൊണ്ടുവന്നിട്ട് എന്ത് കാര്യോടോ?
ആ എത്ര കപ്പല് കൊണ്ടുവരും?
ആദ്യം എടോ എടോ നിങ്ങൾ വന്ന എടോ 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 ആ തേരാ പാര ആദ്യം വെച്ച പാര അവിടെ കിടപ്പുണ്ട് കേട്ടോ, അതാദ്യം എടുത്തോണ്ട് വാ കേട്ടോ.
കപ്പലുകൾ ഇനി തേരാ പാരാ വരും. ആ ആ
എടോ, നിങ്ങൾ വന്ന വഴി മറന്നാൽ ഇവിടത്തെ ജനങ്ങളൊന്നും മറക്കില്ലടോ. ഓ 2015 എന്റെ സുഹൃത്തുക്കളെ, 2015 ജൂൺ 8 നിയമസഭയിൽ മുഖ്യമന്ത്രി പിന്നെ ഇത് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നൽകിയൊരു കിണ്ണം കാച്ചി മറുപടിയുണ്ട്.
ഇനിയും
നിങ്ങൾ എന്ത് തരത്തിലുള്ള പ്രകടനം വേണമെങ്കിലും നടത്തിക്കോളൂ, നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞോളൂ, നിങ്ങൾ എന്ത് നിരീക്ഷണോ വിശദീകരണോ എന്ത് തന്നെ നൽകിക്കോളൂ, ഞങ്ങൾ അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കാം. പക്ഷെ തുരങ്കം വെക്കാൻ നോക്കിയാലുണ്ടല്ലോ അതൊന്നും സമ്മതിച്ചു തരില്ല, അതൊന്നും നടക്കുകയുമില്ല എന്ന് നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത്.
അത് തന്നെ 2000 അതെ അതെ ഉമ്മൻചാണ്ടി സർക്കാർ 2015 കാലഘട്ടത്തിൽ മറ്റേ അതിനു മുമ്പ് വിഴിഞ്ഞത്തിന് വേണ്ടി വലിയ മറ്റേ അങ്ങ് മലത്തിയെന്നാണ് ഇവര് പറയുന്നത്.
ഉം ഉം
പക്ഷെ അന്ന് അവിടെ തെങ്ങും തോപ്പുകൾ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ആ ആ നിങ്ങൾക്ക് കണ്ണിൽ അതേ കാണത്തുള്ളൂ.
ആ ഇപ്പോഴാണ് നമ്മൾ അവിടെ ഹാർബർ കേട്ടോ, ഇപ്പോഴാണ് അവിടെ കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത് കേട്ടോ.
അല്ല, നിങ്ങളുടെ കണ്ണിലൊക്കെ അതേ കാണത്തുള്ളൂ. എടോ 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 എടോ, അല്ല, ഈ ഹാർബർ ഒന്നും ഒറ്റ ദിവസത്തിൽ പൊട്ടിമുളച്ചതല്ലല്ലോ.
അവിടെ ഉമ്മൻചാണ്ടി നിർത്തണോ?
അല്ല, ആ പറയ്.
ഉമ്മൻചാണ്ടി അവിടെ തെങ്ങ് നടാനാ പോയത് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ആണോ?
ആ ആ കേട്ടോ തെങ്ങ്, ആ
എന്നാ നട്ട തെങ്ങ് എവിടെ പോയി? എടോ, നിങ്ങളൊക്കെ LDF കാരൊക്കെ പടിക്ക് പിണ്ടം വെച്ചതിന് ശേഷം എന്തിന് തെങ്ങ് വെച്ചതാടോ ആ തെങ്ങ് അവിടെ?
ആ തെങ്ങ്, ആ ഉമ്മൻചാണ്ടി മറിച്ച്.
ആ അല്ലാതെ വെറുതെ വെച്ച തെങ്ങല്ല അത്. ആ മറിച്ചോ തിരിച്ചോ ജനങ്ങൾക്കറിയാം അവിടെ എന്താ ചെയ്തതെന്ന്.
ആ ആ ആ
ഇങ്ങനെ ഫ്ലക്സ് അടിക്കുകയും വിളിച്ചു പറയേണ്ട ഒരാവശ്യവും ഇല്ല നമുക്ക്.
ഞങ്ങൾ ഒരു ഫ്ലെക്സും ഞങ്ങളുടെ അറിവോടെ അവിടെ കൊണ്ടുവച്ചിട്ടില്ല.
അയ്യോ,
പിന്നെ മുഖ്യമന്ത്രിയെ ഹീറോ ആയി കാണുന്ന ആൾക്കാർ ഫ്ലെക്സ് വെച്ച് കാണും.
അതെ, തന്നെ പോലെയുള്ള ആൾക്കാർ ഫ്ലെക്സ് വെച്ച് കാണും. എന്റെ സുഹൃത്തുക്കളെ, ഇവർക്ക് വേണമെങ്കിൽ ഒരു ക്രെഡിറ്റ് കൊടുക്കാം, ഇവർക്ക് വേണമെങ്കിൽ ഒരു ക്രെഡിറ്റ് കൊടുക്കാം.
ഇനി ഇനി
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ ഇതിനെ വൈകിപ്പിച്ച് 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 1000 ദിവസം കൊണ്ട് തീരേണ്ട പണി ഇവർ ഈ 1000 വർഷം എടുക്കുന്നത് പോലെ ഇത്രയും നാൾ നീട്ടിക്കൊണ്ട് വന്നതിന് വേണമെങ്കിൽ ഒരു ക്രെഡിറ്റ് ഇവർക്ക് കൊടുക്കാം.
അയ്യോ പിന്നെ ഇല്ല മറ്റേ ആ ഉമ്മൻചാണ്ടി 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 ആ ഉമ്മൻചാണ്ടി തലേ ദിവസം വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് പറയുന്നു, പിറ്റേ ദിവസം പൊട്ടിമുളയ്ക്കുന്നു.
അല്ലാതെ ഈ ക്യാപ്റ്റനാണ്, ഞങ്ങളുടെ കപ്പിത്താനാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാലുണ്ടല്ലോ കേരള ജനം അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. ആ
അങ്ങനാണല്ലോ ഇതുണ്ടാവുന്നത്.
ഓ അയ്യോ, അപ്പൊ പിണറായി വിജയൻ, അല്ലല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ ഇരുന്ന് ചിന്തിച്ചു.
ഒന്ന് പോടോ, ഒന്ന് പോടോ. എടോ എടോ ഉണ്ട്, നമുക്ക് പറയാനുണ്ട്, നമുക്ക്
അല്ലെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ ഇരുന്ന് ചിന്തിച്ചു, അപ്പോഴേക്കും പൊട്ടി മുളയ്ക്കുകയും ചെയ്തു.
പറയാനുണ്ടോ എടോ, എന്നോ തീരേണ്ടതാണ് അതിന്റെ പണി.
ആ അതെ.
നിങ്ങൾ കുറെ മറ്റേ സഭക്കാരെ കൂട്ടുപിടിച്ച് അവിടെ സമരം നടത്തിയതിന്റെ പേരിലാണോ വൈകിപ്പോയത്?
എടാ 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 ഡോ ഡോ വിഴിഞ്ഞം എടോ താൻ
വൈകിപ്പോയത്. പിന്നെ കോവിഡ് പ്രതിസന്ധി ഉണ്ടായടോ ഇവിടെ.
എടോ സഭാക്കാരെ കുറിച്ച് താൻ കൂടുതൽ പറയണ്ട.
ആ
മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അവർ തൊട്ട് കളിച്ചിട്ടില്ല. താൻ അതും ഇതും പറഞ്ഞ് എന്നാ ഇയാൾക്ക് കിട്ടുകയും ചെയ്യും നല്ല വേഷ.
ഞാൻ പറയൂടോ, ഞാൻ പറയും. ആ പിന്നെ കോവിഡൊക്കെ എവിടെ പോയായിരുന്നു അന്നേരം?
ആ എടോ കോവിഡ് വരുന്നതിന് മുന്നേ പണ്ടേക്ക് പണ്ടേ ഇതൊക്കെ തീർത്തിട്ട് 2 കപ്പലോ 4 കപ്പലോ വന്നിട്ട് പോയേനെ.
ആ കപ്പല് മിണ്ടരുത്.
ഓ നിങ്ങൾക്ക് അല്ലെങ്കിലും ഈ വികസനം എന്ന് പറഞ്ഞാൽ വി കേൾക്കുമ്പോൾ തന്നെ ഇവര് പറയുമല്ലോ, അയ്യോ നമ്മുടെ നാടിനെ മുടിക്കുന്നു, നമ്മുടെ നാടിനെ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനെതിരെയൊക്കെ സമരം ചെയ്ത ഈ ടീം പറയുന്നത് ആര് കേൾക്കാൻ?
ഇനി അടുത്തത് കേരളയിലാണ് സഖാക്കളെ വരാൻ പോകുന്നത്.
ഓ
അതിനും നമുക്ക് അദാനി സഖാവിനെ കൂട്ടുപിടിക്കാവുന്നതാണ്.
ആ ഓ ഓടിച്ചെന്ന് വിളിച്ചാ മതി, ഇപ്പൊ ഓടി വരും. എടോ ആരും പറഞ്ഞാലും അദാനി മറക്കത്തില്ല കേട്ടോ. ഓ ആ ആ ആ
കേരളയിലും നമ്മൾ കൊണ്ടുവരും. ഇവിടുത്തെ പ്രതിപക്ഷവും മാപ്രകളും വെറുതെ കടന്ന് മോങ്ങത്തേ ഉള്ളൂ.
അല്ല, കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടായിരുന്നല്ലോ, വിഴിഞ്ഞം തുറമുഖം വന്നു കഴിഞ്ഞാൽ എന്തോ എന്തോ വലിയ വികസനമാണ്, അതുവഴി അവിടുത്തെ ആളുകൾക്ക് ജോലി കിട്ടുന്നു.
ആ വികസനം ജോലി കിട്ടും, ജോലി കിട്ടും.
കപ്പല് മൊത്തം ഹിന്ദിക്കാരന്മാരാണല്ലോ, അതെവിടെന്നാ?
എടോ എടോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ അയ്യോ, അപ്പൊ തുടക്കത്തിലേ എടുക്ക.
ആ കുത്തിത്തിരിപ്പ് കണ്ടോ, കുത്തിത്തിരിപ്പ് കണ്ടോ? ഹിന്ദിക്കാര് അവരെന്താ മനുഷ്യരല്ലേ അങ്ങോട്ട്?
ഓ മനുഷ്യരാണ്, ഒന്നും പറഞ്ഞ് മനുഷ്യരല്ലെന്ന് പറയുന്നില്ല.
ആ ആ ആ
പക്ഷെ അവിടെ വിഴിഞ്ഞം വരുമ്പോ വിഴിഞ്ഞത്തില് അവിടുത്തെ ഉള്ള ആൾക്കാർക്ക്, പ്രദേശവാസികൾക്ക് ജോലി കിട്ടുമെന്നോ?
പ്രദേശവാസികൾക്ക് ജോലി കിട്ടും.
എത്ര 70% അവർക്കായിരിക്കും ജോലി കൂടുതൽ, ജോലി സാധ്യത കുറഞ്ഞതോ?
എടോ എടോ ആണ്, എടോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒരുപാടുണ്ടല്ലോ.
ഇപ്പൊ ഇങ്ങനെ പറയും, ഉണ്ടല്ലോ, ആ ഒരുപാടുണ്ടല്ലോ, കാരണം കുടുംബത്തിൽ തന്നെ കുറച്ച് ആൾക്കാർ അധികം വരുന്നുണ്ടല്ലോ.
ആ ആ വരും തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ തുറമുഖം.
ഇപ്പൊ ഇവരിങ്ങനെ ആ ആരുടെ തുറമുഖം, ആരുടെ വരം തലമുറ,
വരും തലമുറയ്ക്ക്, കേരളത്തിലെ പൗരന്മാരുടെ,
ആരുടെ പൗരൻ?
നമ്മുടെ കേരളത്തിന്റെ.
ഓ എന്റെ സുഹൃത്തുക്കളെ, ഇപ്പൊ ഇവര് പറഞ്ഞ് തുടങ്ങിയിട്ടേ അല്ലേ ഉള്ളൂ എന്ന്. പിന്നെ ഇനി ഇവര് പറയും തുടക്കത്തിൽ വരാത്ത നിങ്ങൾ എവിടെ പോയിരുന്നെന്ന് ചോദിക്കും.
ആ ആ
ആ ടീമാണ് ഇത്. പിൻവാതിൽ നിയമനം അങ്ങ് കടാപ്പുറത്ത് നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്.
അയ്യോ, ഇന്ന് നാല് വഴിക്കൂടെ അങ്ങ് രോദനമായിരുന്നു, ഉമ്മൻചാണ്ടി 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 എന്ന് പറഞ്ഞോണ്ട്.
താനിരുന്ന് കരയുന്നുണ്ടായിരുന്നല്ലോ, അവിടെ ജയ് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്.
എന്തൊക്കെ എന്തിനാടോ എന്തിനാടോ?
നാണില്ലല്ലോ.
അതെ, അവിടെ ആളെ കൊണ്ട് ജയ വിളിപ്പിച്ചേക്കുന്നു.
ആ തന്റെ തൊണ്ട എവിടെയായിരുന്നു? തന്റെ കൂടെ കുറെ പരിവാരങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ തിരിച്ച് ഓടിച്ചല്ലോ അവന്മാരെ അവിടെ.
ഓടിച്ചു, ഓടി ഓടി ഇങ്ങോട്ട് വന്നപ്പോഴേ തോന്നിയായിരുന്നു ആരെ ആരെ ഓടിച്ചു എന്നൊക്കെ.
കൂടുതലൊന്നും പറയണ്ട, കപ്പല് തുടങ്ങിയിട്ടുള്ളൂ.
സുഹൃത്തുക്കളെ, വികസനത്തിൽ ഞങ്ങൾ തടസ്സമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിപക്ഷ നേതാവിനെ ഇവർ വിളിക്കാതെ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ഒരു വാക്ക് അറിയിച്ചിട്ടില്ല, ഗവർണറിനെ ഒരു വാക്ക് അറിയിച്ചിട്ടില്ല, അവിടുത്തെ MP ആയിട്ടുള്ള ശശി തരൂരിനെ ഒരു വാക്ക് അറിയിച്ചിട്ടില്ല, ഒന്നും അറിയിക്കില്ല.
എന്തിനറിയിക്കണം, എന്തിനറിയിക്കണം?
എവിടെയോ കിടക്കുന്ന മേയർ ആര്യ രാജേന്ദ്രൻ വരെ ഉണ്ട് അവിടെ.
എവിടെയോ കിടക്കുന്ന മേയർ നഗര മാതാവിനെ കുറിച്ചാണ് താനിങ്ങനെ പറയുന്നത്.
അല്ല, നഗര മാതാവിനെ കുറിച്ച് പറഞ്ഞു എങ്കിൽ എവിടെ ഗവർണർ?
കപ്പല് വരുമ്പോ പിന്നെ മേയർ അവിടെ വേണ്ടേ?
എടോ ഗവർണർ പറഞ്ഞല്ലേ, ഗവർണർ പറയല്ലേ മാധ്യമങ്ങൾക്ക് നന്ദി, ഞാൻ ഇപ്പോഴാ നിങ്ങൾ വഴിയാ ഇതൊക്കെ അറിയുന്നേന്ന്.
ആ പിന്നെ അങ്ങനെ ഇപ്പൊ ഗവർണർ ഓസിന് കപ്പല് കാണണ്ട, കപ്പല് കാണണ്ട.
എന്തേ വിളിച്ചില്ല? അല്ല കേന്ദ്രത്തിന് നന്ദി പറയുമ്പോ, അല്ല കേന്ദ്രത്തിന് നന്ദി, ആ കേന്ദ്രത്തിന് നന്ദി പറയുമ്പോ എന്തുകൊണ്ട് ഗവർണറെ മറന്നോ നിങ്ങൾ?
ആ പിന്നെ കേന്ദ്രത്തിന്റെ മറ്റേ ആളാണല്ലോ ഗവർണർ. ഒന്ന് പോവേ
അഹമ്മദ് ദേവർകോവിൽ പോലും ഇല്ല.
എടോ. അഹമ്മദ് ദേവർകോവിലിന് മുഖ്യമന്ത്രി പറഞ്ഞോളൂ, മുഖ്യമന്ത്രി വലിയ അഭിനന്ദന പ്രവാഹമാണ് കൊടുത്തത്.
പനിയാണോ? ഓ അഹമ്മദ് ദേവർകുളം.
ആ
ഓ പിന്നെ മുഖ്യമന്ത്രി വലിയ എന്ത് കൊടുത്തു?
ആ അഭിനന്ദനം.
അഭിനന്ദനം കൊടുത്തു അത്രേ.
ആ
ഇവിടെ തുടക്കക്കാരെ പോലും മറന്ന ടീംസാ മുഖ്യമന്ത്രി വലിയ അഭിനന്ദനം.
നിങ്ങൾ ഈ തുടക്കക്കാരെന്ന് പറഞ്ഞിട്ട്.
ഈ നയനാറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതിനെ കുറിച്ച് എങ്ങനെ പറഞ്ഞായിരുന്നോ?
ആ ആ എന്നിട്ട് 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 പദ്ധതി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണെന്ന്.
എന്തെങ്കിലും പരാമർശം ഉണ്ടായിരുന്നോ? ആ വായിന്ന് മൊഴിഞ്ഞായിരുന്നോ?
പിന്നെ VS ചർച്ച നടത്തിയത് എവിടെ പോയായിരുന്നു ഈ പദ്ധതിയെ കുറിച്ച്? അതെന്താ നിങ്ങൾ പറയാത്തത്?
അല്ല, ഓക്കെ ശരി, നമ്മൾ പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞായിരുന്നോ?
ആ, നമ്മൾ പറഞ്ഞില്ല.
എവിടെ പറഞ്ഞായിരുന്നു?
ഇന്ന് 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 കോൺഗ്രസ്സുകാർക്കെല്ലാം നമ്മൾ മറുപടി കൊടുത്തത് കണ്ടില്ലേ താൻ അങ്ങോട്ട്?
ഇല്ല, കണ്ടില്ല, കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ല.
ആ, ഫേസ്ബുക്കായ ഫേസ്ബുക്ക് ക്യാപ്സൂളിട്ട് അല്ല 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 അല്ല, വിശദീകരണം കൊടുത്ത് വിശദീകരണം കൊടുത്ത് ആ വിശദീകരണം കൊടുത്ത് വിശദീകരണം കൊടുത്ത്.
അതാ ഞങ്ങള് കണ്ട പിണറായിയുടെ പ്രസംഗത്തിലൊന്നും അങ്ങനത്തെ ഒരു വാക്കില്ലായിരുന്നു. അതെ അതെ, ക്യാപ്സ്യൂളുകൾ ഇറക്കി ഇറക്കി ക്വസ്റ്റിന് വയ്യ, ക്യാപ്സ്യൂൾ ഇറക്കി.
എനിക്ക് വയ്യ, കപ്പൽ തുറക്കാൻ നേരമായി.
അതെ, കപ്പൽ തുടക്കം നേരെ കണ്ടോ, ഹിന്ദിക്കാരന്മാരല്ല, ഇവിടുത്തെ കുറച്ച് ആൾക്കാർ തന്നെ അവിടെ പണിക്കെടുത്തേക്കുന്നത്.
ആ ആ
ഇതിനെയൊക്കെ പുറത്തിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും.
ആ
അതുകൊണ്ട് അവിടെ കപ്പലില്, ഈശ്വര, ആ കപ്പലിനൊന്നും സംഭവിക്കില്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന.
കപ്പൽ.
അതിനകത്ത് കേറി മാൻഡ്രാക്കിന്റെ പവറൊന്നും എഫക്റ്റ് ഒന്നും കപ്പലിൽ മാത്രം ഉണ്ടാവരുതെന്നേ എന്നേ ഉള്ളൂ പ്രാർത്ഥന.
ആ ആ ആ മതി കേട്ടോ.
എന്നാ ചൈനക്കാരന്മാർ പിന്നീട് ഇങ്ങോട്ട് കപ്പൽ ഇറക്കൂല.
ആ ചൈനയിൽ വേണ്ടി വന്നു കപ്പൽ വരാൻ.
പിണറായിയുടെ സ്പെഷ്യൽ ഒപ്പിട്ട് കൊടുത്തിട്ടായിരിക്കും അല്ലേ?
ആ ആ അങ്ങനെ തന്നെ.
ആ
ആ അപ്പോ അതാ നീ സഖാവിനോടും കേന്ദ്രത്തോടും
ഓ വേണ്ട,
ഞങ്ങളുടെ ക്യാപ്റ്റനോടുമുള്ള നന്ദി. കേരളത്തിന്റെ ചെറുപ്പക്കാരായ ഞങ്ങൾ കൈ ഉയർത്ത്, കൈ ഉയർത്ത് അങ്ങോട്ട്.
എനിക്ക് പറ്റില്ല. ചെറുപ്പക്കാരായ ഞങ്ങൾ ഉമ്മൻചാണ്ടി
ഞങ്ങൾ മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ഇവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ, ചിത്രമുണ്ടെങ്കിലേ അല്ലെങ്കിൽ ചുമരുണ്ടെങ്കിലേ ചിത്രമുള്ളൂ.
പിണറായി സർക്കാർ, പിണറായി സർക്കാർ, പിണറായി സർക്കാർ അഭിവാദ്യം, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
അതുകൊണ്ട് ഉമ്മൻചാണ്ടി അദ്ദേഹത്തെയും കൂടി ഞാൻ ഈ ഒരു വേളയിൽ ഓർക്കുകയാണ്. കുഞ്ഞുവിനെ ആര് മറന്നാലും ഞങ്ങൾ മറക്കില്ല. കുഞ്ഞൂന് എഫക്റ്റ് ഈ കേരളത്തിൽ തരംഗമായി തന്നെ ഉണ്ടാകും സുഹൃത്തുക്കളെ എന്ന് ഞാൻ പറഞ്ഞോണ്ട്.
കപ്പല് വന്നേ വിഴിഞ്ഞത്ത്, കപ്പല് വന്നേ വിഴിഞ്ഞത്ത്.
കപ്പൽ മുങ്ങാറായി, അത് നമുക്കറിയാം. കപ്പൽ എപ്പം മുങ്ങുന്നൊക്കെ നമുക്കറിയാം. ആരും ഓർത്തില്ലെങ്കിലും ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ കുഞ്ഞുവിനെ നിങ്ങൾ ഓർക്കുന്നുണ്ട്. കുഞ്ഞുവിനെ ഞങ്ങൾ നിങ്ങളെ ഓർക്കുന്നുണ്ട്. ആരും ഇവിടെ ഓർത്തില്ല.